നമുക്ക് മറ്റൊരു വാർത്തയുടെ വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെ ഇങ്ങനെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന, വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് തിരുവാണിയൂരിലെ ആ 4 വയസ്സുകാരിയുടെ കൊലപാതകം. അതുമായി ബന്ധപ്പെട്ട ആ കൊലപാതകത്തിനപ്പുറവും അതിനോടൊപ്പം തന്നെയും വളരെ ശക്തമായ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ശക്തമായ അന്വേഷണവുമായി പോലീസ് പോകുന്ന സാഹചര്യം, ആ കുഞ്ഞിനെ പീഡിപ്പിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രതിക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും എന്നതുപോലെയുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. തിയോഫിനാണ് വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നത് കൊച്ചിയിൽ നിന്ന്. Theophin, good morning. ഈ കേസിൽ പ്രതിയുടെ മൊഴിയൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷണ സംഘത്തോട് ആ പ്രതി അയാൾ നൽകിയ മൊഴിയുടെ പല വിവരങ്ങളുമൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. ആ വീടിനുള്ളിൽ സംഭവിച്ചിരുന്നത് എന്താണ്, എത്രമാത്രം, എത്രയോ കാലമായി ആ കുഞ്ഞിനെ ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു എന്ന വിവരമൊക്കെ വന്നിരുന്നു. ആ പിന്നെ പ്രതിയായിട്ടുള്ള അമ്മയുടെ മൊഴിയൊക്കെ ഇന്നലെ വാർത്തകളിൽ കണ്ടിരുന്നു. ഇന്നിപ്പോൾ ഈ കസ്റ്റഡി അപേക്ഷ, ഈ പ്രതിയുടെ, ഈ കുട്ടിയെ പീഡിപ്പിച്ച അച്ഛൻ്റെ സഹോദരൻ അയാളെ, ആ പ്രതിയെ അയാളെ കസ്റ്റഡിയിൽ വാങ്ങാനാണോ പോലീസിൻ്റെ നീക്കം?
ശരത്ത്, ഈ വിഷയത്തിൽ എത്രയും വേഗം ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി ഇന്നലെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും.
തിയോഫിൻ പറഞ്ഞു വന്നത് ആ വാർത്തയുടെ ഒരു സൂചന ഏതാണ്ട് ഇങ്ങനെയാണ്: ഈ കുഞ്ഞിനെ പീഡിപ്പിച്ച പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് വേണ്ടി പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് അന്വേഷണ ഘട്ടത്തിലെ വളരെ സുപ്രധാനമായ ഒരു നടപടിക്രമമാണ്, ഒരു ഘട്ടമാണ്. അയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുക, തെളിവെടുക്കുക എന്നൊക്കെയുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിലേക്കാണ് പോവുക. പോലീസ് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഈ പീഡനം നടന്നിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആകെയും കോടതിയെ ധരിപ്പിച്ചുകൊണ്ടാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ഇയാളെ, തിയോഫിൻ ദാ വരുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ട് അങ്ങനെ പോലീസ് കോടതിയിൽ കൊടുക്കുമ്പോഴാണ് പ്രതി റിമാൻഡ് ചെയ്യുക. ആ റിമാൻഡ് റിപ്പോർട്ടിനെ തുടർന്ന് റിമാൻഡ് ചെയ്തു. റിമാൻഡിൽ നിന്ന് ഇനി പോലീസ് കസ്റ്റഡിയിലേക്ക് തിരികെ വാങ്ങിക്കുക. അതിനുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയിൽ പോലീസ് കൊടുത്തിട്ടുണ്ട്. ഇതല്ലേ തിയോഫിൻ?
ശരത്ത്, തീർച്ചയായും. അതായത് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുള്ളത് എത്രയും വേഗം ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനാണ്. അത് വളരെ വേഗത്തിലാക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. നിലവിൽ ഈ കുഞ്ഞിൻ്റെ അമ്മ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇന്നലെ കുഞ്ഞിനെ താഴേക്കെറിഞ്ഞ ആ പാലത്തിൽ, മൂഴിക്കുളം പാലത്തിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അവിടെ എങ്ങനെയാണ്, എവിടെ വെച്ചാണ് കുഞ്ഞിനെ താഴേക്കിട്ടതെന്നൊക്കെയുള്ള വിവരങ്ങൾ അമ്മ വിശദീകരിക്കുകയും ചെയ്തു. പക്ഷേ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടതായി അല്ലെങ്കിൽ ഒരു വർഷത്തോളമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന വിവരമാണ് പ്രതി നേരത്തെ സമ്മതിച്ചത് പോലീസിനോട്. പക്ഷേ നേരത്തെ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട വിവരം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ പോലീസ് ഇത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അപ്പോൾ പോലീസിൻ്റെ അടുത്ത നടപടി എന്നത് അമ്മയെയും ഈ പീഡനം നടത്തിയ പിതാവിൻ്റെ സഹോദരനാണ് നിലവിൽ പ്രതി. അയാളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന ഒരു കാര്യത്തിലേക്കാണ്, ആ ഒരു നടപടിയിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. ഇരുവരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എത്രയും വേഗം ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം നടത്തിയത് പോലീസ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോലഞ്ചേരി കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. കസ്റ്റഡിയിൽ വിട്ടുകിട്ടുകയാണെങ്കിൽ ഇരുവരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനുള്ളൊരു നീക്കമുണ്ട്. ഇനി ഈ അമ്മയെ തിരുവാണിയൂരിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കാരണം ഈ സംഭവം ഉണ്ടാകുന്നത് തിരുവാണിയൂരിൽ ഇവരുടെ കുടുംബ വീട്, അതായത് ഈ കുടുംബ വീട് തൊട്ടടുത്താണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. അതിനടുത്ത് തന്നെ ഒരു വീട് വെച്ചാണ്. പക്ഷേ കുഞ്ഞുങ്ങൾ ഭൂരിഭാഗം സമയവും ഈ കുടുംബ വീട്ടിലായിരുന്നു. ഈ കുടുംബ വീട്ടിലാണ് ഈ പ്രതി താമസിച്ചിരുന്നത്. കാരണം പിതൃ സഹോദരൻ ഇയാൾ വളരെയധികം ഈ കുഞ്ഞിനോട് അടുപ്പം കാണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ലഭ്യമായ വിവരം അനുസരിച്ചാണെങ്കിൽ ഇയാൾ പൊതുവെ ഒരുപാട് കുട്ടികളോടൊക്കെ വളരെയധികം അടുപ്പം കാണിക്കുന്ന ഒരാളും കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി നൽകുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ മുതിർന്നവരുമായി അത്ര നല്ലൊരു സൗഹൃദം ഇയാൾ സൂക്ഷിക്കാറുമില്ല. ഈ കുഞ്ഞിനെ എപ്പോഴും ഇയാൾ കൊണ്ടു നടക്കും. പുറത്തു പോകുമ്പോഴും വീട്ടിലൊക്കെ കുഞ്ഞിനെ കൊണ്ടു നടക്കും. പക്ഷേ അത് സ്നേഹം കൊണ്ടാണ് എന്നാണ് ഇതുവരെ ധരിച്ചിരുന്നത് എല്ലാവരും. അതല്ല എന്ന് മനസ്സിലായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ഉടനെ തന്നെ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ചോദ്യം ചെയ്തത്. അന്ന് ആ സമയത്ത് പക്ഷേ ആദ്യഘട്ടം ചോദ്യം ചെയ്തെങ്കിൽ കൂടി അന്ന് കസ്റ്റഡിയിൽ എടുത്തിരുന്നില്ല. പിന്നീട് കുഞ്ഞിൻ്റെ അതിനുശേഷം ഇയാളെ പോലീസ് നിരീക്ഷണത്തിലാക്കിയിരുന്നു.
ശരി
ഒരു 10-ലധികം പോലീസുകാരെ നിയോഗിച്ചുകൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ, കാരണം പോലീസിന് സംശയം തോന്നി എന്ന സാഹചര്യത്തിൽ ഇയാൾ സ്ഥലം വിട്ടുകളയുമോ എന്നൊരു സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി പോലീസ് ഏതാനും പോലീസുകാരെ നിരീക്ഷണത്തിനായി അവിടെ നിയോഗിച്ചിരുന്നു. ഇവരുടെ നിരീക്ഷണ വലയത്തിലായിരുന്നു ഈ സംസ്കാരം നടക്കുന്ന സമയം മുഴുവൻ പ്രതി.
ശരി
പിന്നീടാണ് ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ശരത്.
ശരി, തിയോഫിനാണ് ആ സാഹചര്യങ്ങളാകെ സൂചിപ്പിച്ചത്. ഏതായാലും ആ പ്രതിക്കായി ഇന്ന് കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടി പോലീസ് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകും. ശരി തിയോഫിൻ, thank you.